നമസ്കാരം. D M K M L എയുടെ മകന്റെ വീട്ടിലെ ജോലിക്കാരി ക്രൂരപീഡനത്തിനിരയായ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. പല്ലാവരം എം എൽ എ ആയ ഐ കരുണാനിധിയുടെ മകൻ ആന്റോ മതിവണ്ണൻ, ആന്റോയുടെ ഭാര്യ മെർലിന എന്നിവർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സംഭവത്തിൽ ദേശീയ വനിതാ കമ്മീഷനും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വീട്ടുജോലിക്കാരിയായ ദളിത് പെൺകുട്ടിയെയാണ് ക്രൂരമായി മർദ്ദിച്ചത്. റിപ്പീറ്റ്, വീട്ടുജോലിക്കാരിയായി ദളിത് പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയിൽ D M K M L എയുടെ മകനും മരുമകൾക്കുമെതിരെയാണ് പോലീസ് കേസെടുത്തത്. അതിക്രൂര പീഡനമാണ് പെൺകുട്ടി നേരിട്ടതെന്ന് വെളിപ്പെടുത്തി വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് കേസെടുത്തത്. കഴിഞ്ഞ ഏഴു മാസമായി രാത്രി പന്ത്രണ്ട് വരെ ജോലി ചെയ്തിട്ടും ശമ്പളം നൽകിയില്ലെന്നും മുളകുപൊടി കലക്കിയ വെള്ളം കുടിപ്പിക്കുകയും സിഗരറ്റ് കത്തിച്ച് ദേഹത്തെല്ലാം പൊള്ളലേൽപ്പിക്കുകയും ചെയ്തെന്നും പെൺകുട്ടി വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. ദമ്പതിമാരുടെ ചെന്നൈയിലെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന പതിനെട്ടുകാരിയാണ് ക്രൂരമായ പീഡനത്തിന് ഇരയായത്. ആന്റോയും മെർലിനും നിരന്തരം മർദ്ദിച്ചിരുന്നതായും അസഭ്യം പറഞ്ഞിരുന്നതുമായിട്ടാണ് പെൺകുട്ടിയുടെ പരാതി. ഹെയർ സ്ട്രൈറ്റർ ഉപയോഗിച്ച് ശരീരത്തിൽ പൊള്ളലേൽപ്പിക്കുകയും സിഗരറ്റ് കുറ്റി ദേഹത്ത് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തതായും പെൺകുട്ടി വെളിപ്പെടുത്തിയിരുന്നു. ഉന്നത പഠനത്തിനായി പണം കണ്ടെത്താനാണ് പെൺകുട്ടി വീട്ടുജോലിക്കായി പോയത്. അറുന്നൂറിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് മാർക്ക് നേടി പ്ലസ് ടു പൂർത്തിയാക്കിയ ദളിത് പെൺകുട്ടി തുടർ പഠനത്തിന് പണം കണ്ടെത്ത റിപ്പീറ്റ് തുടർ പഠനത്തിന് പണം കണ്ടെത്താനായിരുന്നു ചെന്നൈയിൽ വീട്ടുജോലി തെരഞ്ഞെടുത്തത്. ഡോക്ടറാകാൻ ആഗ്രഹിച്ച പതിനെട്ടുകാരി ജോലി ചെയ്ത് പണം സമ്പാദിച്ച ശേഷം നീറ്റ് പരിശീലനത്തിന് ചേരാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ പ്രതിമാസം പതിനാറായിരം രൂപ ശമ്പളം വാഗ്ദാനം ചെയ്തിട്ട് അയ്യായിരം രൂപ മാത്രമാണ് എം എൽ എയുടെ കുടുംബം ശമ്പളമായി നൽകിയതെന്നും പരാതിയുണ്ട്. പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയാക്കിയ രേഖ ഏഴു മാസം മുൻപാണ് ചെന്നൈ തിരുവാൺമിയൂരിലുള്ള ആന്റോയുടെ വീട്ടിൽ ജോലിക്കായി എത്തിയത്. രേഖയുടെ മാതാവ് ചെന്നൈയിലെ ഒരു വീട്ടിൽ വീട്ടുജോലി ചെയ്യുകയാണ്. നിർധനരായ കുടുംബത്തിന് മകളുടെ തുടർ വിദ്യാഭ്യാസത്തിന് പണം കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് പതിനെട്ടുകാരി വീട്ടുജോലിക്കായി ചെന്നൈയിലെത്തിയത്. ആന്റോയുടെ വീട്ടിൽ നിന്ന് പൊങ്കൽ ആഘോഷത്തിനായി പെൺകുട്ടി സ്വന്തം വീട്ടിലെത്തിയതോടെയാണ് പീഡന വിവരം പുറത്തറിയുന്നത്. ശരീരത്തിൽ പരിക്കേറ്റ പാടുകൾ കണ്ട് വീട്ടുകാർ പെൺകുട്ടിയെ ഉളുന്തൂർപേട്ടിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ശരീരമാസകലം പരിക്കേറ്റ പാടുകൾ കണ്ട് ആശുപത്രി അധികൃതർ തിരക്കിയതോടെയാണ് പീഡന വിവരം പെൺകുട്ടി വെളിപ്പെടുത്തിയത്. ഇതോടെ ആശുപത്രി അധികൃതർ പോലീസിന് വിവരം കൈമാറുകയായിരുന്നു. കഴിഞ്ഞ ഏഴു മാസമായി എം എൽ എയുടെ മകനും മരുമകളും നിരന്തരം ഉപദ്രവിക്കുകയാണെന്നാണ് പെൺകുട്ടി പറയുന്നത്. ചെറിയ കാരണങ്ങളുടെ പേരിൽ നിരന്തരം തന്റെ മുഖത്തടിക്കുന്നത് പതിവായിരുന്നു. സിഗരറ്റ് കുറ്റി കൊണ്ടും പൊള്ളലേൽപ്പിച്ചു. ഒരിക്കൽ സമയത്തിന് ഭക്ഷണമുണ്ടാക്കില്ലെന്ന് പറഞ്ഞ് ഹെയർ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ച് കൈകളിലും പൊള്ളലേൽപ്പിച്ചു. ചെരുപ്പ് കൊണ്ടും ചൂലുകൊണ്ടും നിരന്തരം മർദ്ദിച്ചു. മെർലിന ഒരിക്കൽ തന്റെ മുടി മുറിച്ചു മാറ്റിയതായി പതിനെട്ടുകാരി ആരോപിച്ചു. പരിക്കേറ്റ കള്ളക്കുറിച്ചി ജില്ലയിലെ ഉളുന്തൂർപേട്ട് സ്വദേശിനി രേഖ കഴിഞ്ഞ ഒരാഴ്ചയായി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. സംഭവത്തിൽ നീലാങ്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. കേസിൽ പോലീസ് സ്വീകരിച്ച നടപടികളെപ്പറ്റി വിശദമായ റിപ്പോർട്ട് നൽകാൻ ദേശീയ വനിതാ കമ്മീഷനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം മകനും മരുമകൾക്കുമെതിരായ ആരോപണങ്ങൾ കരുണാനിധി നിഷേധിച്ചു. കുടുംബത്തിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ മറ്റു ചിലരാണെന്നും പെൺകുട്ടിയെ നല്ല രീതിയിലാണ് കുടുംബം നോക്കിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ വിശദീകരണവുമായി മെർലിനയും രംഗത്തെത്തി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മനഃപൂർവ്വം കുടുംബത്തെ അവഹേളിക്കാൻ ശ്രമിക്കുകയാണെന്നും ജോലിക്ക് നിന്ന സ്ത്രീയെ കുടുംബാംഗത്തെ പോലെയാണ് കണ്ടതെന്നും മെർലിനയുടേതായി പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പിൽ പറയുന്നു. എല്ലാവരും ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തെ ചീത്ത പറയുകയാണ്. മൂന്ന് ദിവസമായി ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കുന്നില്ല. മകളെ പോലും കാണാൻ സാധിക്കുന്നില്ല. ആരാണ് ഇതിന് പിന്നിലെന്ന് അറിയില്ലെന്നും മെർലിന പറഞ്ഞിരുന്നു. പൊങ്കൽ അവധിക്കായി പെൺകുട്ടി സ്വന്തം വീട്ടിലെത്തിയ ശേഷമാണ് വാർത്ത പുറത്തു വന്നത്. ഉപദ്രവം കാരണം ജോലി ചെയ്യുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും ക്രൂരത ആവർത്തിക്കായിരുന്നുവെന്നും പെൺകുട്ടി വ്യക്തമാക്കി. അമ്മയും സഹോദരനെ കൊലപ്പെടുത്തുമെന്നും ആന്റോ ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടി പറയുന്നു. സംഭവം പുറത്തു പറയരുതെന്ന് ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിലുണ്ട്.